ദുരഭിമാനക്കൊല കുറ്റകരമല്ലെന്ന വിവാദ പ്രസ്താവനയുമായി നടനും സംവിധായകനുമായ രഞ്ജിത്ത്. ദുരഭിമാനക്കൊല കുട്ടികളുടെ മാതാപിതാക്കൾക്കുള്ള കരുതലാണെന്നും അതൊരു അക്രമമല്ലെന്നും രഞ്ജിത്ത് പറഞ്ഞു. കൗണ്ടപാളയം എന്ന പുതിയ ചിത്രത്തിന്റെ സ്ക്രീനിങ്ങിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവേ ആയിരുന്നു നടന്റെ വിവാദ പരാമർശം. നടനെതിരെ വൻ വിമർശനമാണ് ഇന്ന് ഉയരുന്നത്. മക്കൾക്ക് ഒരു പ്രണയമോ ഇല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നം നടക്കുമ്പോൾ മാതാപിതാക്കൾക്ക് മാത്രമേ വേദനയുണ്ടാകൂ. ഉദാഹരണത്തിന് ഒരു ബൈക്ക് മോഷണം പോയാൽ ഉടനെ പോയി കണ്ടുപിടിക്കില്ലേ, അന്വേഷിക്കില്ലേ, ആരാടാ എൻ്റെ ബൈക്ക് എടുത്തതെന്ന് ചോദിച്ച് ദേഷ്യത്തോടെ പോകില്ലേ? അതൊരു ചെരുപ്പായാലും നമ്മൾ അങ്ങനെ തന്നെയല്ലേ ചെയ്യുക. മാതാപിതാക്കളുടെ ജീവിതം തന്ന മക്കൾക്ക് വേണ്ടിയുള്ളതല്ലേ, അവരുടെ ജീവിതശ്വാസം വരെ മക്കളല്ലേ. അങ്ങനെയുള്ള മക്കൾക്ക് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ മാതാപിതാക്കൾക്ക് ഉണ്ടാകുന്ന ദേഷ്യം കരുതൽ കൊണ്ട് ഉണ്ടാകുന്നതാണ്. അതൊരിക്കലും അക്രമമല്ല, അവരോടുള്ള മാതാപിതാക്കളുടെ കരുതൽ മാത്രമാണ്. നല്ലതായാലും ചീത്തയായാലും നടക്കുന്നത് കരുതലിൽ നിന്നാണ്. 90കളിൽ തമിഴ്, മലയാളം സിനിമകളിൽ വില്ലൻ നായക വേഷങ്ങൾ എത്തി ജനശ്രദ്ധ നേടിയ നടനാണ് രഞ്ജിത്ത്. mammootty നായകനായി എത്തിയ സൂപ്പർഹിറ്റ് ചിത്രം രാജമാണിക്യത്തിലെ പ്രതിനായക വേഷത്തിലൂടെയാണ് രഞ്ജിത്ത് മലയാളികൾക്ക് ഇടയിൽ ശ്രദ്ധേയനാകുന്നത്. ഇതിലെ സൈമൺ നാടാർ എന്ന കഥാപാത്രത്തിന് ഇന്നും ആരാധകർ ഏറെയാണ്. ഒരു ഇടവേളയ്ക്ക് ശേഷം കടകൻ എന്നൊരു മലയാള സിനിമയിലും രഞ്ജിത്ത് അഭിനയിച്ചിരുന്നു.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.